വാർത്തകൾ അതിവേഗമറിയാം. ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം. ചെന്നൈയിലും ഹൈദരാബാദിലും പരിശോധന തുടരുന്നു. കേസിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്ന് US president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് സംബന്ധിച്ച് ഉറപ്പു നൽകിയെന്നും ട്രംപ്. ട്രംപിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കാതെ ഇന്ത്യ. വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഹമാസിനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ എല്ലാ ശ്രമവും തുടരുമെന്ന് ഹമാസ്. വെടിനിർത്തൽ ലംഘിച്ച് ഫലസ്തീനികൾക്ക് നേരെ വീണ്ടും ഇസ്രായേൽ സേനയുടെ ആക്രമണം. ഗസയിലേക്ക് കൂടുതൽ സഹായങ്ങൾ കൈമാറുന്നതിന് നിയന്ത്രണം തുടർന്ന് ഇസ്രായേൽ. ബംഗാളിൽ MBBS വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നു. ബംഗാൾ ഗവർണർ CV Ananda Bose രാഷ്ട്രപതിക്കും ആഭ്യന്തര മന്ത്രാലയത്തിനും റിപ്പോർട്ട് സമർപ്പിച്ചു. കേസിൽ അറസ്റ്റ് ചെയ്തത് പെൺകുട്ടിയുടെ സുഹൃത്തടക്കം 6 പേരെ. കൂട്ടബലാത്സംഗം നടന്നിട്ടില്ലെന്നും ഒരാൾ മാത്രമാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ചതെന്നും ആവർത്തിച്ച് പോലീസ്. ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിലെത്തി. പുലർച്ചെ 1 മണിയോടെ എത്തിയ മുഖ്യമന്ത്രിയെ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ സ്വീകരിച്ചു. 2 ദിവസം മുഖ്യമന്ത്രിക്ക് ബഹ്റൈനിൽ വിവിധ പരിപാടികൾ. സന്ദർശനം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും പരിപാടിയിൽ നിന്ന് ഔദ്യോഗികമായി വിട്ടുനിൽക്കുമെന്നും UDF അനുകൂല പ്രവാസി സംഘടനകൾ. 3 ദിവസത്തെ സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ ഇന്ന് ഇന്ത്യയിലെത്തും. പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഹരിണി അമരസൂര്യയുടെ ആദ്യ ഇന്ത്യൻ സന്ദർശനം. വ്യാപാരം, നിക്ഷേപം, വികസനം എന്നീ മേഖലകളിൽ ഇന്ത്യ ശ്രീലങ്ക ബന്ധം ഊർജിതമാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കും. കൊച്ചി കോർപ്പറേഷനിലും സമീപത്തുമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലും വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നെന്ന് കോൺഗ്രസ്. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം 6500-ലധികം ഇരട്ട വോട്ടുകൾ. സമീപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയെന്നും പരാതി. പോത്തുണ്ടി സ്വദേശിനി സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ചെന്താമരയുടെ ശിക്ഷ ഇന്ന്. പാലക്കാട് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുക. കേസിൽ ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് കൊല്ലപ്പെട്ട സജിതയുടെ മക്കൾ. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തി കോട്ടയത്തും ഇടുക്കിയിലും ഇന്ന് ഓറഞ്ച് അലേർട്ട്. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം പിൻവാങ്ങി തുലാവർഷം ആരംഭിക്കും. ഇടവേളയ്ക്ക് ശേഷം ന്യൂസ് മോർണിംഗ് തുടരും. ജിൽസിയും സേഫുവുമുണ്ട്.